Hi all, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ടത് ഫേസ്ബുക്കിലെ മോണിറ്റൈസേഷനെ കുറിച്ചിട്ടാണ്. ഞാൻ പെയ്ഡ് സർവീസ് തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് വരുന്ന കൂടുതൽ മെസ്സേജുകളിൽ ഒന്നാണ്, എനിക്ക് Monitization ആക്കി തരുമോ, ഞാൻ എത്ര ക്യാഷ് വേണമെങ്കിലും തരാം. എനിക്ക് കോളും വിളിക്കാറുണ്ട്, അതുപോലെ തന്നെ മെസ്സേജും വരാറുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഫേസ്ബുക്കിൽ നമ്മൾക്ക് ഒരിക്കലും Monitization ആക്കി കൊടുക്കാൻ സാധിക്കില്ല. നിങ്ങളോട് ആരെങ്കിലും അങ്ങനെ പേയ്മെന്റ് തന്നു കഴിഞ്ഞാൽ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഉള്ളവർക്ക് ക്യാഷ് കൊടുക്കരുത്. അത് ചീറ്റിംഗ് ആണ്. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് Monitization ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ശ്രമിക്കണം. അതായത് ഫേസ്ബുക്ക് നമുക്ക് യൂട്യൂബിലുള്ള പോലെ വലിയ ടഫായിട്ടുള്ള ക്രൈറ്റീരിയ ഒന്നും ഫേസ്ബുക്കിലില്ല. ഫേസ്ബുക്കിലെ ക്രൈറ്റീരിയ വേറെ ഒരു ടൈപ്പാണ്. അതായത് ക്രൈറ്റീരിയ ഇല്ല. നിലവിൽ നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ, നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫേസ്ബുക്കിൽ Monitization ആക്കി എടുക്കാൻ സാധിക്കും. Monitization നമുക്ക് ഓൾറെഡി ആവും ഫേസ്ബുക്കിൽ. പക്ഷെ നമുക്ക് മെയിനായിട്ട് ഏണിങ്സ് ലഭിക്കുന്നത് കണ്ടന്റ് Monitization ടൂൾ എന്നുള്ളൊരു ടൂള് ലഭിക്കുമ്പോഴാണ് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ലഭിക്കുന്നത്. അതുവരെ നമ്മൾക്ക് ലഭിക്കൂല. അതിനു മുമ്പായിട്ട് നമുക്ക് ചിലപ്പോൾ സ്റ്റാർ ലഭിക്കും, അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ ടൂൾ ലഭിക്കും. ഇതിൽ നിന്നും വലിയ രീതിയിലുള്ള ഏണിങ്സോ കാര്യമൊന്നുമില്ല, ചെറിയ തുച്ഛമായിട്ടുള്ള വരുമാനം ലഭിക്കും. നമുക്ക് നല്ല രീതിയിൽ വരുമാനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടന്റ് Monitization ടൂൾ ലഭിക്കും. അത് ഞാൻ ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരാം. ഇതെന്റെ ഒരു ഡമ്മി ആയിട്ടുള്ള പ്രൊഫൈലാണ്, പണ്ടാലം മുമ്പ് ക്രിയേറ്റ് ചെയ്തൊരു പ്രൊഫൈലാണ്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ക്രിയേറ്റ് ചെയ്ത ഒരു പ്രൊഫൈൽ. ഞാനിവിടെ റൈറ്റ് സൈഡിലെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്രൊഫൈൽ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നിലവിലുള്ള Monitization not eligible ആണ്. അതായത് ഞാനിത് ഓപ്പൺ ചെയ്ത് വെച്ചെന്നുള്ളൂ, ഇതിലൊന്നും ആക്റ്റീവ് അല്ല, അതുകൊണ്ടാണ് ഇവിടെ not eligible എന്ന് കാണിക്കുന്നത്. ഓക്കെ, ഞാനിവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാൻ സാധിക്കും you are not eligible to earn it. നമ്മൾ പ്രൊഫൈൽ തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമുക്കിവിടെ you are able to earn money എന്ന് കാണിക്കൂല, you are not eligible to earn money എന്നോ ഏൺ യെറ്റ് എന്നോ കാണിക്കൂ. അതായത് നമുക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ, രണ്ടാമത്തെ ഈ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ടൂളുകളൊക്കെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ലഭിക്കുന്ന ടൂളുകളൊക്കെ, സ്റ്റാർസ് ലഭിക്കും, സബ്സ്ക്രിപ്ഷൻ ലഭിക്കും, കണ്ടന്റ് Monitization, സ്റ്റോർ ഫണ്ട്, ഇത് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടൂളാണ് ഈ ഒരു ടൂള്, കണ്ടന്റ് Monitization ടൂൾ. ഈ ടൂള് ലഭിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന reels, വീഡിയോസ്, ഫോട്ടോസിനൊക്കെ ഏണിങ്സ് വന്ന് തുടങ്ങല്. അതുവരെ നമ്മൾക്ക് ഒരു നയാ പൈസ ലഭിക്കൂല. ഓക്കെ, നമുക്ക് ആ ഒരു ടൂളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമുക്ക് തുടക്കത്തിൽ നമ്മൾക്ക് ഇവിടെയുള്ള ഈ സ്റ്റാർസ് ലഭിക്കും. സ്റ്റാർസ് നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്മിറ്റഡ് കൊടുത്ത് I am interested എന്ന് പറഞ്ഞ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്മിറ്റഡ് എന്ന് കാണിക്കും. പിന്നീട് നമുക്ക് രണ്ടാമത് നോക്കേണ്ടത് സബ്സ്ക്രിപ്ഷൻ നില ബട്ടണില്.
അതിലും നമുക്ക് ചിലപ്പം അതിന്റെ ക്രൈറ്റീരിയ ഇപ്പൊ ഞാൻ ഇന്ന് സബ്മിറ്റ് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് കാണിക്കുന്നില്ല. ചിലപ്പോൾ 2 ദിവസത്തിന് ശേഷം അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്, ആ ഒരു ക്രൈറ്റീരിയയും കൂടി കാണിക്കും. പക്ഷെ നമുക്ക് ഈ രണ്ട് ടൂളൊന്നല്ല ഇമ്പോർട്ടന്റ്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടൂള് കണ്ടന്റ് Monitization ടൂളാണ്. ഈ ഒരു ടൂള് ലഭിക്കാൻ നിങ്ങൾ ആക്റ്റീവ് ആയേ പറ്റൂ. നിങ്ങളുടെ അക്കൗണ്ട് കണ്ടിന്യൂ കൺസിസ്റ്റന്റ് ആയിട്ട് reels അപ്ലോഡ് ചെയ്യണം, ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം, ലോങ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണം, പലപ്പോഴും ലൈവിൽ പോകണം. അതല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ടൂള് ലഭിക്കൂല. നിങ്ങൾക്ക് എത്ര ക്യാഷ് കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാലും പുറത്തുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു ടൂള് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് തരാൻ സാധിക്കില്ല. ഇനി ചെയ്ത് തരാന്ന് പറഞ്ഞാൽ തന്നെ അവര് കൺസിസ്റ്റന്റ് ആയിട്ട് 3-4 മാസം ഇതിൽ ആക്റ്റീവായിട്ടിരിക്കണം. അങ്ങനെ ആക്റ്റീവായി ഇതിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ടിട്ട് ആക്റ്റീവ് ആയതിനു ശേഷം നമുക്ക് ആ ടൂള് ലഭിക്കും. അല്ലാതെ പെട്ടെന്ന് ക്യാഷ് വാങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് സ്വിച്ച് ഇട്ടിട്ട് ഓണാക്കി എടുക്കുന്ന പോലുള്ള സംഭവമല്ല ഇത്. ഇനിയിപ്പോ എന്റെ Monitization ആയിട്ടുള്ള ഒരു പ്രൊഫൈൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിലവിൽ ഇതിപ്പോ Monitization ആയിട്ടുള്ള ഒരു അക്കൗണ്ടാണ്, എന്റെ മെയിൻ പ്രൊഫൈലാണ്. Your profile is active and earning ഇവിടെ കാണിക്കും. ഓക്കെ, നമുക്കത് കാണിച്ച് തുടങ്ങിയാൽ ഓൺ the സ്പോട്ടിൽ നമ്മൾക്ക് ഏർണിങ്സ് വന്ന് തുടങ്ങുന്നല്ല. ഇത് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് 2-3 മാസം നമ്മൾ ആക്റ്റീവ് ആയാൽ തന്നെ ഇതിവിടെ ഇങ്ങനെ your profile is active and earning കാണിക്കും. പക്ഷെ നമ്മൾക്ക് ഏർണിങ്സ് വന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മെയിൻ ആയിട്ട് ലഭിക്കേണ്ട ഈ ഒരു ടൂളുണ്ട്. ഒരു ടൂള് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലാണ് വരുമാനം വന്ന് തുടങ്ങുന്നത്. അതുവരേക്ക് നിങ്ങൾക്ക് ഒരു 5 പൈസ ലഭിക്കൂല. അതിന് മുമ്പായിട്ട് നമ്മൾക്ക് ഈ ഒരു ടൂള് സ്റ്റാർ ലഭിക്കുമായിരിക്കും, സബ്സ്ക്രിപ്ഷൻ ടൂൾ ലഭിക്കുമായിരിക്കും. അതിലൊക്കെ തുച്ഛമായിട്ടുള്ള വരുമാനം, ചെറിയൊരു ഏർണിങ്സ് ആയിരിക്കും ലഭിക്കല്. നമുക്ക് മെയിനായിട്ട് വരുമാനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൂള് ലഭിച്ചേ പറ്റൂ. ഈ ഒരു ടൂള് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെന്റ് എത്ര കൊടുത്താലും പെട്ടെന്ന് മറ്റുള്ളവർക്ക് ക്രിയേറ്റ് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഇതിന് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾ മസ്റ്റായിട്ട് ഇതിൽ ആക്റ്റീവ് ആവണം. അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ടൂള് ലഭിക്കൂല. നിങ്ങൾ ഇതിന്റെ പിറകെ പൈസ കൊടുത്തിട്ട് ഏർണിങ്സ് Monitization ആക്കാന്ന് പറഞ്ഞിട്ട് വെറുതെ നിങ്ങളുടെ പൈസ നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഓക്കെ, അപ്പൊ നിങ്ങളതൊരു മനസ്സിലാക്കി എടുക്കണം. നിങ്ങൾ ഞാൻ എൻ്റെ ഒരു പെയ്ഡ് സർവീസ് ഞാൻ എങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഞാൻ Monitization ആക്കി തരുന്നു പറഞ്ഞിട്ട് ഞാൻ ആരോടും ക്യാഷ് വാങ്ങാറില്ല. നിങ്ങൾ ആരും എനിക്ക് അയച്ചു തരേണ്ടതുമില്ല. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.